കേരളത്തിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പ്. 2022-ൽ തൃശൂരിൽ അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചില്ലെന്ന ന്യായീകരണമാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan നിരത്തുന്നത്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഇതിന് സമാനമല്ല. ഇവിടെ കേസ് നടത്തി കന്യാസ്ത്രീകൾ കുറ്റവിമുക്തരായെന്നും ഗോവിന്ദൻ ന്യായീകരിച്ചു.
അല്ല, ഇവിടെ കേസെടുത്തു മാത്രമേ ഉള്ളൂ. അവർ ജയിലിലടക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് രണ്ടും രണ്ടായിട്ട് കാണണം, രണ്ടായിട്ട് തന്നെ കാണണ്ടേ? അതെന്താ മൂടി വെച്ച പിന്നെ? ഇവിടെ ഒരു കേസ് ഉണ്ടായാൽ ആ കേസും അതുപോലെ തന്നെ മറ്റൊരു പ്രദേശത്തുണ്ടായിട്ടുള്ള കേസും തമ്മിൽ താരതമ്യം ചെയ്യാൻ പോലും സാധിക്കുന്ന ഒന്നല്ല. ഇവിടെ കേസുണ്ടായി എന്നുള്ളത് ശരിയാണ്. കേസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർക്ക് ജാമ്യം കിട്ടി എന്നുള്ളതും കേസ് നടത്തി എന്നുള്ളതും ആ കേസ് നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് വിടുകയും ചെയ്തിട്ടുള്ളതാണ്. അതിന് പകരം അതിന് സമാനമൊന്നുമല്ല, അത് വേറെ തന്നെയാണ്. അത് രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം. രണ്ടും രണ്ടായിട്ട് കാണേണ്ടതാണെന്ന്.
വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഇരട്ടത്താപ്പാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പ്രകടമാകുന്നത്. കേരളത്തിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ വലിയ ഇരട്ടത്താപ്പ് കാണിക്കുകയാണ് CPM. ഇവിടെ കേസെടുത്തുവെങ്കിലും അവരെ ജയിലിൽ അടച്ചില്ല എന്നുള്ള ഒരു ന്യായമാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി മുന്നോട്ട് വെക്കുന്നത്. എങ്ങനെ കാണാം ഈ പ്രസ്താവനയെ?
നീലിമ, ഛത്തീസ്ഗഡിലേതിന് സമാനമായ സംഭവം 2022 കേരളത്തിലെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്നത്. ജാർഖണ്ഡിൽ നിന്ന് എത്തിയ കന്യാസ്ത്രീമാർ, രണ്ട് കന്യാസ്ത്രീമാരെയാണ് അന്ന് സംസ്ഥാന പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. കുറ്റം മനുഷ്യക്കടത്തായിരുന്നു. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തുകയും ചെയ്തു, കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തുകയും ചെയ്തു. വലിയ രീതിയിൽ ഈ വിഷയം കേരളത്തിൽ ചർച്ച ചെയ്തില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ആ സംഭവമാണ് ഇന്ന് അദ്ദേഹത്തോട് നമ്മൾ ചോദിക്കുന്നത്, Janam TV ചോദിക്കുന്നത്. അപ്പോഴാണ് അദ്ദേഹം ഉരുണ്ട് കളിക്കുക എന്ന് നമ്മൾ പറയുന്നത് പോലെയുള്ള സമീപനമാണ് ഈ വിഷയത്തിൽ സ്വീകരിച്ചത്. അതാണ് നമ്മൾ അല്പസമയം മുമ്പ് കണ്ടതും. കാരണം രണ്ടും രണ്ട് തരമാണ്. കേരളത്തിൽ, മതേതര കേരളത്തിൽ നടന്നത് വേറൊന്ന്, മറ്റ് ജാർഖണ്ഡിൽ നടന്നത്, ഛത്തീസ്ഗഡിൽ നടന്നത് മറ്റൊരു തരം. രണ്ടിനെയും ഒരു തരത്തിലും തുല്യപ്പെടുത്താൻ കഴിയില്ല എന്നതടക്കമുള്ള ന്യായീകരണവാദങ്ങളാണ് അദ്ദേഹം നിരത്തുന്നത്. മറ്റത് ഏറ്റവും പരിഹാസ്യമായ നടപടി എന്ന് പറഞ്ഞാൽ കേസെടുത്തത് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ അറസ്റ്റ് ചെയ്തില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് കൂടുതൽ വിശദീകരണം നൽകുവാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുവാനോ അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നത് മാത്രമല്ല, വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെതായ ന്യായീകരണവാദങ്ങൾ നിരത്തുന്നൊരു സാഹചര്യം കൂടിയാണ് ഉണ്ടായത്. രണ്ടും ഒരേ തരത്തിലുള്ള സംഭവമാണ് ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും നടന്നത്. അതായത് ഛത്തീസ്ഗഡിലും കേരളത്തിലും നടന്നത്. ജാർഖണ്ഡിൽ നിന്നുള്ള കുട്ടികളെ കേരളത്തിലേക്ക് കടത്തിയതും അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർ കുട്ടികളുമായി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതും രണ്ടും ഒരേ സംഭവമാണ്. എന്നാൽ രണ്ടിൻ്റെയും സ്ഥലത്തിൻ്റെ നിയമത്തിൻ്റെ വ്യത്യാസം മാത്രമാണ് ഇതിനകത്തുള്ളത്. കാരണം ഛത്തീസ്ഗഡിലെ നിയമം കുറച്ചുകൂടി ശക്തമായ നിയമമാണ്. ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിൻ്റെ തരത്തിൽ കുറച്ചുകൂടി ശക്തമായ നിയമങ്ങളുണ്ട്. എന്നാൽ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കേസ് കേരളത്തിലും രജിസ്റ്റർ ചെയ്തു. ആ മനുഷ്യക്കടത്ത് തന്നെയാണ് ഛത്തീസ്ഗഡിലും രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ഇതിൽ ഇതിൽ ഒരു തിരിഞ്ഞു കളിക്കുന്ന അല്ലെങ്കിൽ ഒളിച്ചു കളിക്കുന്ന ഒരു സമീപനമാണ്. അതുമാത്രമല്ല, ന്യായീകരണവാദങ്ങൾ മുഴക്കുന്ന ഒരു സാഹചര്യമാണ് MV ഗോവിന്ദന്റെ ഭാഗത്തുണ്ടാകുന്നത്, CPMന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുണ്ടാകുന്നത്. അതായത് ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ ഛത്തീസ്ഗഡിലെ ഈ ക്രൈസ്തവ സന്യാസിനിമാരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട, അതായത് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഉണ്ടായപ്പോൾ തന്നെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ച ഒരു സംഘടനയാണ് CPIM എന്ന് പറയുന്നത്.
ഓക്കെ പ്രശാന്ത്, CPMന്റെ ഇരട്ടത്താപ്പാണ് ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. MV ഗോവിന്ദന്റെ വാക്കുകളാണ് കേട്ടത്.